നിങ്ങൾക്ക് പുതിയ ഐഫോണോ പ്രീമിയം ലാപ്ടോപ്പോ അല്ലെങ്കിൽ ഇമ്പോർട്ടഡ് ഐറ്റംസ് മേടിക്കുന്നെങ്കിൽ നേരെ വിട്ടോളൂ കൊച്ചിൻ എയർപോർട്ടിലേക്ക്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയ്ക്ക് മേടിക്കാനുള്ള അവസരമാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെ ലേലത്തിലൂടെ വന്നിരിക്കുന്നത്. എയർപോർട്ടിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലെ ഐറ്റംസ് ഒന്നുമല്ല ഈ ലേലത്തിൽ കൊടുക്കുന്നത്. വിദേശത്തു നിന്നൊക്കെ നമുക്ക് കൊച്ചിൻ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് പണി തരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് Customs ഡിപ്പാർട്ട്മെന്റ്. ചിലപ്പോഴൊക്കെ അളവിൽ കൂടുതൽ സാധനങ്ങളായിട്ട് നമ്മൾ Kochi യിൽ ഇറങ്ങുമ്പോൾ ആ ടീംസ് ആ ഐറ്റംസിന് ക്ലിയറൻസ് തരാറില്ല. Customs ക്ലിയറൻസ് ടാക്സ് കൊടുക്കാനാകാതെ പലരും അവിടെ തന്നെ അത് ഉപേക്ഷിച്ച് പോവുകയാണ് പതിവ്. ആ ഐറ്റംസ് ആണ് ഇപ്പോൾ ലേലത്തിൽ വെച്ചിരിക്കുന്നത്. ജൂലൈ 17-ന് നടക്കുന്ന ലേലത്തിലേക്കുള്ള ടെൻഡറാണ് cial ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. 1500 രൂപയാണ് ടെൻഡർ ഫീസ്. ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ 202 ഐറ്റംസ് ആണ് അവർ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഐറ്റംസിന് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടായിരുന്നാൽ പോലും അത് ലേലത്തിൽ വിളിച്ചെടുക്കുന്ന ആൾക്ക് സ്വീകരിക്കേണ്ടതായിട്ടും വരും. ടെൻഡർ സമർപ്പിച്ചവർ ജൂലൈ 11-ന് എയർപോർട്ടിൽ പോയി ഈ സാധനങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബൈബിൾ മുതൽ ഐഫോണും മാക്ബുക്കും വരെ, ഇയർബഡ്സ് മുതൽ മൊട്ടുസൂചി വരെ അൺക്ലെയിം ചെയ്യാത്ത പല ഐറ്റംസും അവർ ഈ ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. കൊച്ചിൻ എയർപോർട്ടിൽ നിന്നും ഇത്തരത്തിൽ പണി കിട്ടിയ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും അവരെ മെൻഷൻ ചെയ്യാനും മറക്കില്ല.
Telefon qilib, короче, men dedi, qachon qaytasiz yo'q qaytib qolaman desam, bu hafta oxiriga qaytib qolsangiz, men Toshkentda bo'laman 2 kun dedi. Yo'qdi.